ഇന്നിപ്പോൾ സന്ധ്യ കഴിഞ്ഞ് കേട്ടോ. അപ്പം ഞാൻ ഓയിലിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങിയേ. അപ്പം കുറേ ന്യൂ മെമ്പേഴ്സ് ഇപ്പോൾ ചോദിക്കുന്നുണ്ട് എന്നോട്, അങ്ങനെ പറഞ്ഞതാണ്, പിന്നെ നാട്ടിൽ വന്നവരുടെ കയ്യിൽ കൊടുത്ത് വിട്ട് ഗൾഫ് രാജ്യങ്ങളിലോട്ടും ഒരുപാട് സ്ഥലങ്ങളിലേക്ക് നമ്മുടെ ഓയിൽ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ ഉപയോഗക്രമം ചോദിക്കുന്നുണ്ട്. പത്ത് മിനിറ്റ് മസാജ് ചെയ്യുക, ഒരു മണിക്കൂർ വെച്ചുകൊണ്ടിരിക്കുക. ഡ്രൈ ടു നോർമൽ സ്കിന്നാണെങ്കിൽ പയറുപൊടി ഇട്ട് കഴുകുക, നോർമ ഓയിലി സ്കിന്നാണെങ്കിൽ കടലമാവിട്ടും കഴുകുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ശരിക്കും ഞാൻ ഒരുപാട് വീഡിയോസിലും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ന്യൂ മെമ്പേഴ്സിന് വേണ്ടിയാണ് ഞാനിത് വീണ്ടും ഒന്നുകൂടെ പറഞ്ഞത്. നമ്മുടെ ഓയില് കുറേ മണിക്കൂറായി കേട്ടോ. ഇപ്പോൾ തിളച്ച് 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 തിളച്ചിങ്ങനെ ഇൻഗ്രീഡിയൻസ് എല്ലാം എണ്ണയിലോട്ട് അങ്ങോട്ട് യോജിച്ച് നന്നായിട്ട് കുറുക്കി വരുന്നിടം വരെ അങ്ങ് ഇളക്കുക കേട്ടോ. ഇപ്പം നല്ല തിള വന്നിട്ടുണ്ട്. ഇനിയും കുറേ സമയം കൂടെ കുറുക്കി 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 എടുത്ത് വേണം നമ്മുടെ ഓയിൽ തയ്യാറാക്കി നിങ്ങളുടെ കയ്യിലൊക്കെ എത്തിച്ചിട്ട് എല്ലാവരുടെയും കരിമംഗല്യവും കറുത്ത പാടും എല്ലാം കളയാനായിട്ട്. അപ്പോൾ മുടിയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നതായിട്ട് ആരും ഒന്നും വിചാരിക്കരുതേ. കുറേ നേരമായി നമ്മുടെ ജോലി തുടങ്ങിയിട്ട് കാണിക്കാവേ. രാത്രി പന്ത്രണ്ടര ആകാറായി കേട്ടോ. എല്ലാവരും ചാച്ചുമായിരിക്കുമല്ലേ? അപ്പം ഞാൻ നിങ്ങൾക്കായിട്ടുള്ള ഓയിൽ ഇവിടെ തറ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം കഴിയാറായേ, ഇനി ഞങ്ങൾക്ക് കിടക്കാൻ പോവാം. മേലൊക്കെ കഴുകി കിടക്കാൻ പോവാം. കണ്ടോ, നമ്മുടെ ഓയിൽ ഇങ്ങനെ തിളച്ച് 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 അതിൻ്റെ എല്ലാ ആയുർവേദിക് പ്രോഡക്ട്സും ഓയിലിലേക്ക് ഇറങ്ങുന്ന ഒരു സമയമാണ് കേട്ടോ. നിങ്ങളിപ്പോൾ ഈ കണ്ട പോലെ ഒരു ആറ് തവണ ഞാൻ എടുത്ത് കേട്ടോ. അപ്പോൾ അതാണ് ഇത്രയും ലേറ്റ് ആവുന്നത്. ഞാനിതാ ഇവിടെ എണ്ണയുടെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കുവാ കേട്ടോ. ഇനി കുറച്ചും കൂടെ ഒന്നാവാനുണ്ട്. എനിക്കിതിനൊരു കറക്റ്റ് സമയമുണ്ട്, അഞ്ചെട്ട് മണിക്കൂറാവണം. അതുവരെ ഞാൻ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇരിക്കും. അപ്പോൾ ചിക്കൻ പോക്സ് വന്ന പാട് മാറാനും കറുത്ത പാട് മാറാനും കരിമംഗല്യം മാറാനും കഴുത്തേലെ കറുപ്പ് മാറാനും എല്ലാം നമ്മുടെ ഓയിൽ ഫസ്റ്റാകട്ടോ. കൊണ്ടുപോകുന്നവർക്കെല്ലാം അറിയാം. ആ കൊണ്ടുപോകുന്നവർ തന്നെ ഒരുപാട് പേർക്ക് സജസ്റ്റ് ചെയ്ത് തന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പുതിയ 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 ആൾക്കാർ വരുന്നത് കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ ബൈ.